ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് വീട്ടിലൊക്കെ പഴയ എക്സാം പാഡൊക്കെ ഉണ്ടെങ്കിൽ അതിനെങ്ങനെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പഴയ exam pad ഉണ്ടായിരുന്നു, അതിനാണ് മേക്ക് ഓവർ ചെയ്ത് കൊടുക്കുന്നത്. ദേ ഇതുപോലത്തെ ഗിഫ്റ്റ് റാപ്പിംഗ് പേപ്പറില്ലേ, അത് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടേബിളിലൊക്കെ ഒട്ടിക്കുന്ന ടൈപ്പ് ഗ്ലോസി സ്റ്റിക്കറില്ലേ, അതുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതൊന്ന് സാനിറ്റൈസറൊക്കെ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഗ്ലൂ ആക്കുന്നതിന് പകരം ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഗ്ലൂ ആക്കി കഴിഞ്ഞാൽ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ചുളിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നീറ്റ്നെസ്സിന് വേണ്ടിയിട്ട് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കുമ്പോൾ ചുളിവൊന്നും ഇല്ലാതെ ഒട്ടിക്കാൻ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ എഴുതുമ്പോൾ ആ ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എക്സ്ട്രാ വരുന്ന പേപ്പറൊക്കെ ഒന്ന് ബാക്കിലേക്കും കൂടെ ഒട്ടിച്ചു കൊടുക്കുക. ബാക്കിൽ ഒട്ടിക്കുമ്പോൾ ഗ്ലൂ യൂസ് ചെയ്താൽ പ്രശ്നമൊന്നുമില്ല. ഫ്രണ്ടിൽ ഒട്ടിക്കുമ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് തന്നെ യൂസ് ചെയ്യാം. ഫുള്ളായിട്ട് ഒട്ടിച്ചതിന് ശേഷം ഇപ്പോൾ തന്നെ നമ്മളുടെ exam pad ഇവിടെ റെഡിയാണ്. ഇനി ഇതൊന്ന് വാട്ടർ പ്രൂഫ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗിഫ്റ്റ് റാപ്പിംഗ് പേപ്പറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് വാട്ടർ പ്രൂഫ് ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ മൊത്തമായിട്ട് സെലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ബുക്കിൻ്റെ കവറിൻ്റെ പുറത്തൊട്ടിക്കുന്ന ഇതുപോലത്തെ ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കർ ഷീറ്റ് കിട്ടും. അപ്പോൾ അത് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു exam pad ready ആയിട്ടുണ്ട്. അപ്പോൾ പഴയതൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പുതുമ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.